Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പേര് നീതു ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ അടുക്കളയിലെ ഒരു ഭിത്തിയുടെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും ഒരു ഷെൽഫ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ആദ്യമായിട്ട് താമസിക്കാൻ വരുമ്പോൾ സമയത്ത് ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആടിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഴുവോ വീഴത്തില്ലോ എന്നുള്ള ഡൗട്ടിലായിരുന്നു കേട്ടോ. ഒരു ദിവസം എന്തായാലും ഞാൻ ഇങ്ങനെ ഈ തൊട്ടടുത്ത് ഇങ്ങനെ കട്ടിലിൽ ഇരിക്കുമ്പോൾ വീട്ടിലൊക്കെ ഫോൺ വിളിച്ചിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു സൗണ്ട് കേട്ട് നോക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഇവിടെ ഫുള്ള് പുകയും കാര്യങ്ങളൊക്കെ പോലെ ആയിരുന്നു കേട്ടോ. എനിക്കെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അവിടെ നിന്ന് ആ ഒരു ഷെൽഫ് മറിഞ്ഞ് നേരെ ഞാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു ഇഞ്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ അതെൻ്റെ തലയിലേക്കായിരിക്കും കേട്ടോ. ഇത്രയും പൊക്കത്തുനിന്നല്ലേ വീഴുന്നത്. അപ്പം ഞാനിവിടെ തൊട്ട് താഴെ ഇവിടെ ഒരു കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ആയേനെ. പക്ഷേ ദൈവ അനുഗ്രഹത്തിന് ദൈവത്തിൻ്റെ ഒക്കെ ഒരു കരസ്പർശം എന്ന് പറയാം കേട്ടോ. ഒരു പോറൽ പോലും ഇല്ലാതെ ആണെങ്കിൽ ഇല്ലെങ്കിൽ അത് നേരെ അത്രയും ശക്തിയായിട്ട് നല്ല ഭാരമുള്ളൊരു ഷെൽഫാണ് കേട്ടോ. അപ്പോൾ അത് മറിഞ്ഞ് വീണിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഒരു ഇഞ്ചുറി സംഭവിച്ചേനെ. ചിലപ്പോൾ ഈ വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ ഇല്ലാതെ വന്നേനെ കേട്ടോ. അപ്പം എന്തായാലും ദൈവം അത് കാത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഭിത്തി ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആദ്യം ഒരു വാൾപേപ്പർ വല്ല ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ തറ ഭയങ്കര ഇങ്ങനെ പരുപരുപ്പനാണ് കേട്ടോ. അത് ഫുള്ളിങ്ങനെ പൊടി പോലെ ഇങ്ങനെ ഇളകി വരുവാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒട്ടിച്ചാലും ഒട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വെറുതെ പൈസ മുടക്കി അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വലിയ താല്പര്യമൊന്നും എനിക്കുമില്ല. അപ്പം ഞാൻ ഓർത്തു എനിക്കിങ്ങനെ വെറുതെ കിടക്കുന്ന മുമ്പ് എന്തോ ഒരു ഇതുപോലെ പിന്നെ ഓർത്ത് എന്തെങ്കിലും ചുമ്മാ എന്തെങ്കിലും ഒരു കുത്തി വരച്ചെങ്കിലും വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ നാളായി ഇപ്പോൾ പെയിൻ്റൊക്കെ ചെയ്തിട്ട് അതിനെല്ലാം ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ആളൊന്നുമല്ല. പണ്ടൊക്കെ പടമൊക്കെ വരയ്ക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ഈ കുറച്ച് എൻ്റെ കയ്യിൽ ആക്രി പെയിൻറ്റ് വാങ്ങിച്ചതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും അവിടെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കുറേ കട്ട പിടിച്ചു പോയി. അപ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് ഓർത്ത് എന്തെങ്കിലും ഭിത്തി വരയ്ക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ അങ്ങ് ചെയ്തതാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുവാണ് അവിടെ എന്തെങ്കിലുമൊക്കെ വരച്ച് വെക്കണമെന്ന്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുത്തി കുറിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും വലിയ ഭംഗിയൊന്നുമില്ല, ജസ്റ്റ് വൃത്തികേടാണ്. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ നിങ്ങളെയും കൊണ്ടൊന്ന് വെറുതെ കാണിക്കാമല്ലോ, നിങ്ങളോട് കുറച്ച് സംസാരിക്കാമല്ലോ എന്നും കൊണ്ട് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും നാട്ടിൽ എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു? മഴയൊക്കെ നല്ല മഴയുണ്ടെന്ന് തോന്നുമല്ലേ? ഇവിടെ മുംബൈയിൽ അങ്ങനെ വലിയ മഴയെന്ന് പറയാനില്ല. ഇടയ്ക്കും തലയ്ക്കും ഓരോ മഴയൊക്കെ വരും, പിന്നെ ഇടയ്ക്ക് ചെറിയ കാറ്റൊക്കെ വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കലാവാസന ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ചുമ്മാ ഒന്നുമില്ല കേട്ടോ, എന്താ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചുമ്മാ മനസ്സിൽ തോന്നി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വള്ളിക്കമ്പും കുറച്ച് പൂവൊക്കെ വരച്ച് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. ഇത് ശരിക്കും രാത്രിയാണ്. അപ്പം എൻ്റെ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കുറേ ദിവസമായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് ഇരുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൽ ഒട്ടിക്കാമെന്നൊക്കെ വിചാരിച്ചു. പ്രിൻ്റ് എടുക്കാൻ സുബിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിന് വരുമ്പോൾ അറിയാം എന്ത് പരുവത്തിലായിരിക്കും കൊണ്ടുവരുന്നതെന്ന് കേട്ടോ. അപ്പം ഞാനങ്ങനെ പെയിൻറ്റിൻ്റെ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പെയിൻറ്റ് ചെയ്യാൻ പോലും ആ ഭിത്തിയിൽ പറ്റുന്നില്ല കേട്ടോ. കാരണം ഇങ്ങനെ പരുപരുത്ത പോലത്തെ തറയായതുകൊണ്ടേ അതങ്ങോട്ട് പറ്റുന്നില്ല. അത് ഫുള്ളിങ്ങനെ പൊടിയാവുക കേട്ടോ. പെയിൻറ്റ് മുള്ള് ആ ഭിത്തിയിലെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ഇളകി ഇളകി വരുന്നത്, അതും മണ്ണും ഒക്കെയാണ്. പിന്നെ ഒരു വിധത്തിലാണ് അത് തേക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇതിലെങ്ങനെയൊക്കെയോ എന്തെങ്കിലും ചെയ്ത് വെക്കാന്നുള്ള രീതി ചെയ്യുവാണ് കേട്ടോ.
ചിലപ്പോൾ ചിലർക്കൊക്കെ ഇത് തോന്നിയേക്കാം വേറെ പണിയൊന്നും ഇല്ലേന്ന് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ തോന്നുന്നവരും ഉണ്ടാകാം. ചിലർക്ക് അങ്ങനെ ഒന്നും ചെയ്യുന്നതിനോട് താല്പര്യം. എനിക്കിങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ എൻ്റേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്തു വെക്കുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. സമയമില്ലാഞ്ഞിട്ടും അങ്ങനെ കാണിക്കുന്ന ആ ഭിത്തി ഇങ്ങനെ വെറുതെ ആയിട്ട് കിടക്കുന്ന കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ, ആ ബാക്ക്ഗ്രൗണ്ട് ഇത്ര വൃത്തികേട് പോലെ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് ചെയ്തു വെക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് എൻ്റെ ഒരു ഡ്രീം പ്ലേസ് പോലെയൊക്കെ എന്തെങ്കിലും നമ്മുടെ നമുക്ക് നടക്കാൻ പോകുന്ന ആഗ്രഹങ്ങൾ, നമുക്ക് വേണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നടക്കും എന്ന് പറയുന്നത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്നൊക്കെ പറയത്തില്ല. അപ്പം അതുപോലെ ഞാൻ അങ്ങനെ ഒരു സ്പേസ് ആക്കി വെക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന ഒരു സ്ഥലവും ഇവിടെ തന്നെയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഭിത്തിയിലേക്ക് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം നമ്മുടെ മനസ്സിലേക്ക് ആഗ്രഹങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാൻ നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ പെയിൻറ്റ് ഇവിടം വരെയൊക്കെ ആയി.
അറിഞ്ഞില്ല ഇത്ര വലിയ കലാകാരിയാണെന്ന്. നോ, അറിഞ്ഞില്ല.
ഈ ഭിത്തിയെ വരയ്ക്കാൻ പറ്റുന്നില്ല ഒന്നാമത്തെ കാര്യം. ഇതുകൊണ്ട് ബ്രഷ് ഫുള്ള് അതാ. പക്ഷെ ഞാൻ എന്തെങ്കിലും ഈ ഒരു ഭാഗം എന്തെങ്കിലും ആക്കാൻ വേണ്ടി ചുമ്മാ ചെയ്താ കൊള്ളത്തില്ലെന്ന് എനിക്കറിയാം, എങ്കിലും കാരണം വരയ്ക്കാൻ പറ്റുന്നില്ല ഒന്നാമത്തെ കാര്യം ഭിത്തിയിൽ. എന്റെ കലയെ കൊണ്ട് മൊത്തത്തിൽ വെളിയിലേക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ആ
പിരിവിരിപ്പ് വിരിപ്പല്ലേ അതിന്റെ മൊത്തം ഇതുണ്ട്, ഫുള്ള് പെയിന്റ് പോയി പൊടി. പിന്നെ ഞാൻ ഈ പെയിന്റ് ഇരുന്ന് എന്തായാലും കളയണ്ടല്ലോ, ഇങ്ങനെ ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ചങ്ങ്.
ആ ആ ഉവ്വ്. ആ പെയിന്റ് മണ്ണിട്ട് അത് ആകെ പണിയാക്കി അല്ലേ?
ആ ഇതേലും എവിടെയെങ്കിലും ഒട്ടിക്കാനായാലും ഒന്നും ഒട്ടത്തില്ല.
പെയിന്റ് മുഴുവൻ മണ്ണായില്ലേ ഇപ്പോ?
ആ പെയിന്റ് മൊത്തം മണ്ണായി. പിന്നെ ഇവിടെ കുറെ ഉണ്ടായിരുന്നൊക്കെ ഞാൻ ഇളക്കി കളഞ്ഞു. പക്ഷെ അങ്ങ് പൊടി പൊടി ആയതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും നമ്മൾ ഒട്ടിക്കാൻ നോക്കിയാലും ഒട്ടത്തില്ല. അപ്പൊ ഞാൻ ഓർത്ത് ചുമ്മാ എൻ്റെ ഒരു ഒരു എന്താ പറയണ്ട ഒരു ഡ്രീം സ്പേസ് പോലെ ആക്കി വെക്കാം.
എടി, എന്നാ പിന്നെ ആ പെയിന്റ് എടുത്ത് അങ്ങ് ഇങ്ങനെ എറിയത്തില്ലേ? അപ്പൊ ഒരു വെറൈറ്റി ആവും. മറ്റേ ആ സിനിമയിലെ കാണുന്ന മാതിരി.
ആ മറ്റേ ഇതിലൊക്കെ കാണുന്നല്ലോ അല്ലേ? ഉം, എറിയേണ്ട ആവശ്യം വന്നില്ലല്ലേ, ഇവിടെ ഇവിടെയൊക്കെ വീണിട്ടുണ്ട്. ഭയങ്കര പാടാ അതല്ല. പിന്നെ ഞാൻ ചുമ്മാ എനിവേ തുടങ്ങി വെച്ചതല്ലേ, എന്തെങ്കിലുമൊക്കെ ആക്കി ഞാൻ അവസാനിപ്പിക്കും.
എന്നാ ശരി, ഞാൻ കിടക്കട്ടെ എന്നാ.
എന്തെങ്കിലുമൊക്കെ ആക്കി ഞാൻ. ഓക്കെ,
ഉം. എന്തെങ്കിലുമൊക്കെ ആയാ മതി. എല്ലാം പെയിന്റ് ആക്കി ആകെ കുളമാക്കി അവള്.
പെയിന്റൊക്കെ കുളിക്കണം ഇനി. ഇനി എന്നാ ചെയ്യണ്ടേ? ഞാനൊരു സാധനം വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു, കണ്ടോ?
എടി, ഇത് സാമ്പിളല്ലേ, ഞാനത് വേറെ നാളെ വാങ്ങിച്ചോണ്ട് വരാം.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കി കൊണ്ടുവന്നു. അങ്ങനെ അവസാനം ദേണ്ട് ഈ ഒരു പരുവത്തിലാക്കി ഞാൻ നമ്മുടെ ഈ സാധനം ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കൂടുതലൊന്നും ഇനി എനിക്ക് ചെയ്യാൻ വയ്യ. ഞാൻ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ കളർ പ്രിൻ്റൊക്കെ എടുക്കുമ്പോൾ ഒരെണ്ണത്തിന് തന്നെ ഏതാണ്ട് ഇരുപത് രൂപ അങ്ങനെയൊക്കെ ആകും. ഞാൻ വെറുതെ എന്തിനാ അങ്ങനെ പൈസ കളയുന്നതെന്ന് ഓർത്ത് നമ്മുടെ സ്വപ്നങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ഉള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ വെച്ച് ചെറിയൊരു സെറ്റപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ ഇതെന്തുവായി കാണിച്ചു വെച്ചേക്കുന്നൊക്കെ തോന്നുമായിരിക്കാം.
തോന്നുന്നവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇതൊക്കെ ഒരു വട്ടാണെന്നോർത്ത് നിങ്ങളങ്ങ് സമാധാനിച്ചോളുക. നിങ്ങൾക്കും ഇതുപോലത്തെ ചെറിയ ചെറിയ വട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു നോക്കാൻ മടിക്കരുത്. എല്ലാ ഭിത്തികളിലും ഇതുപോലൊക്കെ വരച്ച് കുളവാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ഇതുപോലൊക്കെ ഒരു പ്രിൻ്റ് എടുത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് വിഷ്വലൈസ് ഒക്കെ ചെയ്ത് നോക്കുക, വർക്കാവുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.